ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശത്രുവിൻ്റെ ശിരസിൽ തീക്കനൽ കൂട്ടുന്ന കാലമാണ് നോമ്പുകാലം. റോമാലേഖനം പന്ത്രണ്ട് ഇരുപതിൽ നമ്മളിങ്ങനെ വായിക്കും: നിന്റെ ശത്രുവിനെ വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക, അതുവഴി നീ അവൻ്റെ ശിരസിൽ തീക്കനൽ കൂട്ടും. എത്ര കൃത്യമാണ്! ശത്രുവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവനോട് എതിരു നിലപാട് സ്വീകരിക്കുന്ന ശൈലിയിൽ നിന്ന് മാറിയിട്ട് അവനെ സ്നേഹം കൊണ്ട് അവൻ്റെ ശിരസിൽ തീക്കനൽ കൂട്ടുന്ന ആത്മീയത. ശത്രുവിനെ വെറുക്കാനും അകലത്തിൽ മാറ്റി നിർത്താനും കാലം പറയുമ്പം, പഴയ നിയമം പഠിപ്പിക്കുമ്പം ക്രിസ്തു പഠിപ്പിച്ച പാഠങ്ങളൊക്കെയും അതിൽ നിന്ന് തികച്ചും വ്യതിരക്തമാണ്, വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് നൊവിഷ്യേറ്റിലൊരു ഗുരുവച്ചൻ ആരോ ഒരാൾ അരുതാത്ത ഒരു പ്രവൃത്തി ചെയ്തു. പത്തു പേരോടും ആവർത്തിച്ചു ചോദിച്ചിട്ടും ആരും കുറ്റം സമ്മതിക്കണില്ല. അദ്ദേഹം ചെയ്തൊരു പ്രവൃത്തിയെക്കുറിച്ച് കേൾക്കാനിടയായി. അന്ന് വൈകുന്നേരം ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് പെസഹായിൽ ക്രിസ്തു ചെയ്തതുപോലെ ഈ പത്തു പേരുടെയും പാദങ്ങൾ കഴുകി ചുംബിക്കുകയാണ്. അതിൽ പങ്കാളികളായവർ പിന്നീട് പങ്കുവച്ചത് ഒരു കുറിപ്പിൽ വായിച്ചപ്പം വല്ലാത്ത അത്ഭുതം തോന്നി. ചെയ്യാത്ത അപരാധത്തിന് വേണ്ടിയിട്ട് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്ന ഗുരുവിൻ്റെ മുമ്പിൽ പിറ്റേന്ന് സത്യം വിളിച്ചു പറയാൻ കഴിയാത്ത വിധം, അന്ന് ഉറങ്ങാൻ കഴിയാത്ത വിധം ആ ജീവിതങ്ങൾ മാറിയ കഥ പറയുകയാണ്. ശത്രുവിൻ്റെ ശിരസിൽ തീക്കനൽ കൂട്ടുന്ന പ്രവൃത്തിയാണ്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ പാഠമെന്ന് പറയണത് വളരെ അത്ഭുതകരമായ ഒരു പാഠമാണ്. അവൻ ആ പാഠത്തിൻ്റെ മുമ്പിൽ ലോകം തോറ്റുപോവുകയാണ്. ക്രിസ്തു തോൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഗാന്ധിജിയുടെ നിരാഹാരത്തിൻ്റെ മുമ്പിൽ ഒരു ദേശത്തെ തിരികെ പിടിക്കാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ ഉപയോഗിക്കുക എന്നുള്ള സാമാന്യ മനുഷ്യൻ്റെ നിലപാടിൽ നിന്ന് തികച്ചും വ്യത്യാസ വ്യത്യാസപ്പെട്ട് നിരായുധനായിട്ട് നമ്മളെ അത്ഭുതപ്പെടുത്തും. അതുകൊണ്ട് ഈ നോമ്പുകാലം എന്നെയും നിങ്ങളെയും വിളിക്കണത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. സ്തെഫാനോസിൻ്റെ കഥ വായിച്ചാൽ അപ്പസ്തോല പ്രവർത്തനം നമുക്ക് കാണാൻ പറ്റും. അതായത് കല്ലെറിയുന്നവനോട് പോലും അവൻ്റെ മേൽ പോലും ഇത്തരം അപരാധങ്ങളൊന്നും ചാർത്തരുതേ തമ്പുരാനെ എന്ന് തമ്പുരാനോട് ഏറുകൊണ്ട് ചോരവാർന്ന് മരിക്കാൻ കിടക്കുമ്പോഴും പിടയുമ്പോഴും ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്നു. മാലാഖയുടെ മുഖമൊക്കെയായി ഒടുവിൽ മാറുന്നുവെന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ? അർത്ഥം ഇത്രേ ഉള്ളൂ. ശത്രുവിൻ്റെ ശിരസിൽ തീക്കനൽ കൂട്ടുന്ന കാലത്തിൻ്റെ പേര് നോമ്പുകാലം എന്നാണെങ്കിൽ ആ പ്രവൃത്തിയിൽ ഞാനും നിങ്ങളും പങ്കാളികളാകുമ്പം ഈ നോമ്പ് നമ്മുടെ ശത്രുതയുടെ ഇടങ്ങളെയൊക്കെ മതിലുകളെ തകർത്ത് സ്നേഹത്തിൻ്റെ ആഴമുള്ള ബന്ധങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകാൻ പര്യാപ്തമാകും. കൃപയ്ക്കായി ആഗ്രഹിക്കാം.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ശത്രുവിൻ്റെ ശിരസിൽ തീക്കനൽ കൂട്ടുന്ന സ്നേഹത്തിൻ്റെ ആത്മീയതയിലേക്ക് നമ്മെ ചേർക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.